യുദ്ധങ്ങളും ആക്രമണങ്ങളും എങ്ങും നടക്കുമ്പോൾ അതിനിടയിൽ അത്ഭുതകരമായ പല സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് മാൾട്ടയിൽ നിരവധി വ്യോമാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ബോംബ് ആക്രമണം വളരെ വ്യാപകമായിരുന്നതിനാൽ യുദ്ധം അവസാനിക്കുമ്പോഴേക്കും ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ബോംബാക്രമണം നടന്ന രാജ്യമായി മാൾട്ട മാറി. അതിലൊരു പ്രധാനപ്പെട്ട സംഭവമാണ് മോസ്ത പള്ളിയിലെ ബോംബാക്രമണം. ഇതൊരു അത്ഭുതം കൂടിയാണ്. 1942 ഏപ്രിൽ 9-ന് ജർമ്മൻ വ്യോമസേനയുടെ ബോംബ് പള്ളിയിൽ പതിച്ചുവെങ്കിലും അത്ഭുതകരമെന്ന് പറയട്ടെ, പൊട്ടിത്തെറിച്ചില്ല. പള്ളിയിലെ താഴികക്കുടം തകർത്താണ് ബോംബ് പള്ളിക്കകത്ത് പതിച്ചത്. ബോംബ് വന്നു വീഴുന്ന സമയത്ത് കുർബാന നടക്കുകയായിരുന്നു. പള്ളിയിൽ 300-ലധികം ആളുകൾ ഉണ്ടായിരുന്നു. ആർക്കും ഒരു പോറൽ പോലും ഉണ്ടായില്ല. മോസ്റ്റയിലെ the Assumption of Our Lady church ഇൽ അന്ന് 2 ജർമ്മൻ ബോംബുകളാണ് പതിച്ചത്. ഈ സംഭവം മാൾട്ടൻ ജനതയുടെ വിശ്വാസത്തെയും ധൈര്യത്തെയും പ്രതിഫലിക്കുന്ന ഒന്നായി കണക്കാക്കുന്നു. Mosta Dome MIRACLE എന്ന പേരിലാണ് ഈ സംഭവം അറിയപ്പെടുന്നത്. മാതാവിന്റെ വലിയ സംരക്ഷണമാണ് മാൾട്ടയിൽ സംഭവിച്ചത്. ബോംബാക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ച ആദ്യ പള്ളി 1614-ലാണ് നിർമ്മിക്കപ്പെട്ടത്. റോമിലെ പാന്തിയോണിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച ആർക്കിടെക്ട് ജോർജ് ഗ്രനറ്റ് ഡി വാസ്തിയാണ് ഇപ്പോഴത്തെ Mosta Dome രൂപകൽപ്പന ചെയ്തത്. നിരവധി തീർത്ഥാടകരാണ് നിത്യവും ഈ പള്ളി കാണാനും പള്ളിയിൽ പതിച്ച ബോംബ് കാണാനും എത്തുന്നത്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചുവെങ്കിലും ലോകത്തിന്റെ പല ഭാഗത്തും ഇപ്പോഴും യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ സമാധാനം സ്ഥാപിക്കപ്പെടാനും യുദ്ധങ്ങൾ പൂർണ്ണമായി അവസാനിക്കാനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം.